തൃക്കരിപ്പൂർ കൊയോങ്കര ആമ്പിലേരി കണിച്ചുകുളങ്ങര തറവാട് അടൂർ ചാമുണ്ഡി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം 16, 17 തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
3 വർഷത്തിലൊരിക്കൽ നടന്നുവരുന്ന കളിയാട്ടത്തിൽ അപൂർവമായ അടൂർ ചാമുണ്ഡി തെയ്യം അരങ്ങിലെത്തും. 16-ന് രാവിലെ 9 മണിക്ക് കപ്പോത്തനില്ലത്ത് കുഞ്ഞിരാമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന പൂജകൾ നടക്കും. രാവിലെ 7:30 മുതൽ വിവിധ തെയ്യങ്ങളുടെ തോറ്റങ്ങൾ നടക്കും. അർദ്ധരാത്രി ശൈവഭൂതം തെയ്യം അരങ്ങിലെത്തും. 17-ന് രാവിലെ 7 മണിക്ക് രക്തചാമുണ്ടിയും തുടർന്ന് അങ്കക്കുളങ്ങര ഭഗവതിയും 11-ന് വിഷ്ണുമൂർത്തിയും അനുഗ്രഹം ചൊരിയുവാനെത്തും. ഉച്ചയ്ക്ക് 12:30 മുതൽ അന്നദാനവും നടക്കും. ഉച്ച കഴിഞ്ഞ് അടൂർ ചാമുണ്ടിയുടെ പുറപ്പാട്. 2 മണിക്ക് ഗുളികൻ തെയ്യം അരങ്ങിലെത്തും. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി 16-ന് വൈകുന്നേരം അടൂർ ചാമുണ്ടി ഭക്തിഗാന CD പ്രകാശനം നടക്കും. സിനിമാ നടൻ PP Kunhikrishnan പ്രകാശനം നിർവഹിക്കും. അനൗൺസ്മെന്റ് രംഗത്ത് 4 പതിറ്റാണ്ട് പിന്നിടുന്ന കരിവള്ളൂർ രാജൻ, സംഗീതരംഗത്തെ മോഹനൻ ഉദിനൂർ എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കും. തൃക്കരിപ്പൂർ കണ്ണമംഗലം കഴകം പ്രസിഡന്റ് പുതിയത്ത് ഗോപാലൻ ഉപഹാര സമർപ്പണം നടത്തും. ദേവസ്ഥാനം പ്രസിഡന്റ് K Lohithakshan അധ്യക്ഷത വഹിക്കും. തുടർന്ന് ഈയക്കാട് ഗ്രാമത്തിലെ വനിതകളും കുട്ടികളും അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. President K Lohithakshan, secretary K Manoj Kumar Kanichikulangara, treasurer K Prabhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.